ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ഗോൾഡ് പ്ലേറ്റഡിന്റെ മാലയും ആ, സ- ആ, ഒക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കിയായിട്ട് കുറച്ച് പാദസരങ്ങളും കൈച്ചെയിനുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതും കൂടിയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മളുടെ അടുത്ത് എന്തൊക്കെ ഐറ്റംസ് ആണുള്ളതെന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല. കുറേ ന്യൂ സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. നമ്മുടെ അടുത്ത് ഒരുവിധം ഗോൾഡ് പ്ലേറ്റഡ്, അതേപോലെ ഫാൻസി, പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീല്, റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും ആൻറ്റി ടാർണിഷ് ആയിട്ടുള്ള അങ്ങനത്തെ ഉള്ള ഐറ്റംസ്, വളകൾ, മാലകൾ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഹെയർ ആക്സസറീസ് എല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് ബാക്കിയുള്ള പാദസരങ്ങൾ, വളകൾ, അങ്ങനെയുള്ള കണക്ഷൻ കളക്ഷൻസ് ആണ്. വളകളൊക്കെ നമുക്ക് പ്രീ ബുക്ക് ചെയ്യേണ്ടി വരും. ആ, കാരണം വളകൾ, പാദസരങ്ങളൊക്കെ, കാരണം നമുക്കതൊക്കെ അളവനുസരിച്ച് കൊണ്ടുവരുന്നതാണ്. നമ്മുടെ കറക്റ്റ് അളവ് എന്താണെന്ന് അറിഞ്ഞാലാണ്, ഒരുപാട് കൊണ്ടുവച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ പ്രീ ബുക്ക് ചെയ്തിട്ട്, പിന്നെ അതേപോലെ നമ്മുടെ ഗ്രൂപ്പിൽ പല പല ഫോട്ടോസ് നമ്മൾ അയക്കുന്നുണ്ട്. അതൊക്കെ പ്രീ ബുക്ക് ചെയ്ത് വെച്ചാലാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു welcome message അവിടെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആവ ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ ആ welcome മെസ്സേജിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നോക്കി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൽ അപ്ഡേഷൻസ് വരും. ഓക്കെ, റീസെൽ ചെയ്യുന്നവർക്ക് നമ്മൾ നിങ്ങൾ റീസെൽ ചെയ്യുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ ഷിപ്പിംഗ് ചാർജും കൂട്ടിയുള്ള എമൗണ്ട് ആണ് നിങ്ങൾ പറയേണ്ടത്. റീസെൽ ചെയ്യുന്നവർക്ക് നമ്മൾ നമ്മളിത് ഒരുവിധം കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് നമ്മൾ റേറ്റ് ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആദ്യം തന്നെ എന്റെ അടുത്ത് നിന്ന് കുട്ടികൾ കുട്ടികൾക്ക് പറ്റിയ മാല ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് വന്നിരുന്നു. ചെറിയ കുട്ടികൾക്ക് പറ്റിയ മാലകളുണ്ടോ എന്ന് ചോദിച്ചിട്ട്. ദാ ഇങ്ങനെ ഒരു മാല, ഈ ഒരു മാല ഞാൻ എടുത്തതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ എന്താണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ്. ഓക്കെ, ചെറിയ കുട്ടികൾക്ക്, അതായത് ഒരു രണ്ട് മൂന്ന് വയസ്സ് വരെ, നാല് വയസ്സ് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, ആ, കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് ആ ഒരു മാല. അഞ്ച് പിടിയാണ്, നാലഞ്ച് വയസ്സ് വരെയൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ, ഇത് അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് ആ, കണ്ടില്ലേ, ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയ ആ ഒരു ടൈപ്പിലുള്ളതാണ്. കുറച്ച് ആ, കണ്ടോ, ഇത് തി നല്ല തിന്നല്ല, കുറച്ച് നല്ല കട്ടിയുള്ള ടൈപ്പ് കുട്ടികൾക്ക് ഇടുന്ന ആ ഒരു ടൈപ്പിലുള്ളതാണ് കേട്ടോ. ലോക്കറ്റ് ഇല്ല. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്. നേരത്തെ എടുത്തത് നൂറ്റി നാൽപ്പത് രൂപ. ഓക്കെ, അപ്പോൾ അത് പാദസരങ്ങൾ. ഇനി അടുത്തത് പാദസരങ്ങൾ. പാദസരങ്ങളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ദാ ഇതുപോലെ സ്ക്വയർ ടൈപ്പിലുള്ളത്, മൾട്ടി സ്റ്റോൺ വെച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. ആ, അതുപോലെ തന്നെ ബ്ലാക്ക് ഹാർട്ടിൽ, ചെറിയ ഹാർട്ടിൽ വന്നിട്ടുള്ളത്, ഇതും നിങ്ങൾക്ക് അളവ് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. അതുപോലെ തന്നെ ദാ മൾട്ടി കളർ സ്റ്റോണിൽ വരുന്ന ചെറിയ ഹാർട്ട്, ഇതും കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപ. സൈസ് നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ ആ സൈസിലേക്ക് ചെയ്ത് തരും.
അടുത്തത് വരുന്നത് ദാ ഈ മോഡൽ. ഇത് മൾട്ടി കളർ സ്റ്റോൺ വരുന്ന, കണ്ടില്ലേ, ഇതേപോലത്തെ മൾട്ടി കളർ സ്റ്റോൺ വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്, നൂറ്റി എൺപത് രൂപ. ഇത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ നമുക്ക്. പക്ഷേ ഇത് ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാ ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ തന്നെ മാലയും ബ്രേസ്ലെറ്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് ഞാൻ പറഞ്ഞുതരാം എത്രയാണെന്നുള്ളത്, സൈസ് പറഞ്ഞുതരാം. ദാ ഏകദേശം പത്തര, ആ യെസ് പത്തര, പത്തേ മുക്കാൽ, പതിനൊന്നിൻ്റെ അടുത്തുണ്ട് ഇത്. പതിനൊന്നുള്ളവർക്കും യൂസ് ചെയ്യാം. പത്തേ മുക്കാൽ കഴിഞ്ഞിട്ടുള്ള അളവിലാണ് കേട്ടോ ഇത് നിൽക്കുന്നത്, പത്തേ മുക്കാൽ. ഓക്കെ, പത്തേ മുക്കാൽ പത്തര കഴിഞ്ഞിട്ടുള്ള അളവിൽ, പത്തര പത്തര അളവുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. പത്തരയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഒരെണ്ണത്തിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇത് നമുക്ക് അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളത് തന്നെയാണ്. ഇതിപ്പോൾ നമുക്കൊരു ഓർഡർ വന്നതായിരുന്നു. നിങ്ങൾക്ക് ഇതുപോലത്തെ ഏത് സൈസിലാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ നമ്മൾ എടുത്ത് തരും. ഇതിപ്പോൾ പതിനൊന്ന് പതിനൊന്ന് ഇഞ്ചിൻ്റെ ആണ് കേട്ടോ. ഇതിൻ്റെ കണ്ടില്ലേ, ഇത് കുറച്ച് റേറ്റ് കൂടിയ ടൈപ്പാണ്. കുറച്ച് തിക്കായിട്ടുള്ള ചെയിനുമേ ഇതേപോലെ വൈറ്റ് ഗോൾഡും ഗോൾഡും മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ, ഇരുന്നൂറ്റി അമ്പത്. അപ്പോൾ നമ്മുടെ അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ഇതാ ഈ മോഡൽസാണ്. ഇത് കണ്ടില്ലേ, ഇപ്പം ഇതേപോലെ ഒരേ ബോൾ ഇങ്ങനെ വരുന്ന ടൈപ്പിലുള്ളത്. ഓക്കെ, ഇതിൻ്റെ എത്ര ഇഞ്ചാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഒമ്പതര ഇഞ്ചാണ് കേട്ടോ. ഈ പാദസരം ഒമ്പതര ഇഞ്ചാണ്. അതുപോലെ തന്നെ ഈ ഒരു പാദസരം പത്തിഞ്ചാണ് കേട്ടോ. ഈ ഒരു പാദസരം പത്തിഞ്ചാണ്. ഇത് നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നൂറ്റി അമ്പത് ഓഫർ റേറ്റ് ആണ്. നമ്മൾ നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. ഇതിപ്പോൾ നൂറ്റി അമ്പത് രൂപ. ഓക്കെ, നെക്സ്റ്റ് വരുന്ന മോഡൽ ഇതുപോലത്തെ മുത്തരഞ്ഞാണം മോഡൽ. ഇത് സൈസ് വരുന്നത് സൈസ് വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. ഈ ഒരു മുത്തരഞ്ഞാണം മോഡൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തത് നമുക്ക് വരുന്നത് ഇതാ ഈ ഒരു മോഡലാണ്, ഉർവശി ചെയിനിൻ്റെ മോഡൽ. വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ ഇത് വരുന്നത്. പതിനൊന്ന് ഇഞ്ചാണ് ഉർവശി ചെയിൻ. പതിനൊന്ന് ഇഞ്ച് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നൂറ്റി അമ്പത് രൂപ ഉർവശി ചെയിൻ കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു മോഡൽ കണ്ടില്ലേ, ഇതും പതിനൊന്ന് ഇഞ്ചാണ് വരുന്നത്. കണ്ടല്ലോ, പതിനൊന്ന് ഇഞ്ചാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. അപ്പോൾ ഈ ഒരു പാദസരത്തിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡല് കണ്ടോ, ഇതും പതിനൊന്ന് ഇഞ്ച് തന്നെയാണ് വരുന്നത് സൈസ്. പതിനൊന്ന് ഇഞ്ച് തന്നെയാണ് അത് സൈസ് വരുന്നത്. അപ്പോൾ അതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡല്, ഇതും പതിനൊന്ന് ഇഞ്ചാണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഇതിന്റെ ഇതിപ്പോൾ രണ്ട് സിമ്പിൾ ചെയിനുകൾ കൂടിയ പോലെ, ഇതാണെങ്കിൽ കണ്ടോ മൂന്ന് സിംഗിൾ ചെയിനുകൾ കൂടിയ പോലെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വരുന്നത് പതിനൊന്നര ഇഞ്ചാണ് കേട്ടോ. പതിനൊന്നര ഇഞ്ച്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഓക്കെ, അപ്പം അതൊക്കെയാണ് നമ്മുടെ പാദസരം കളക്ഷൻസ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കമ്മലുകളാണ്. കമ്മലുകൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ജിമിക്കി കമ്മൽ, രണ്ട് പേരാണ് നമുക്ക് ജിമിക്കി കമ്മലുള്ളത്. കണ്ടോ, ഇത് നൂറ്റി ഇത് ഹോൾസെയിൽ പ്രൈസ് ആണ് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. അതുപോലെ തന്നെ ഈ ഒരു ജിമിക്കി, ഇതും റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. കണ്ടോ, രണ്ട് ജിമിക്കി കമ്മലാണ് നമുക്കുള്ളത്, നൂറ്റി മുപ്പത്തഞ്ച് രൂപ. അതുപോലെ ഇതാ ഇത് ഇയർ ഇത് ഇയർ സ്റ്റഡാണ് കേട്ടോ. ഇതുപോലെ റിങ് മോഡലിൽ വരുന്ന സ്റ്റഡാണ്. തൊണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇത് ഈ സ്റ്റഡുമ്മ തന്നെയാണ്, ഇത് സ്റ്റഡാണ് കണ്ടോ. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ സ്റ്റഡ്. ഇതെല്ലാം സിക്സ് മന്ത്സ് ഗ്യാരണ്ടി ആണ് കേട്ടോ. നൂറ്റിപ്പത്ത് രൂപയാണ് ഈ ഒരു സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡല് കണ്ടില്ലേ, റേറ്റ് വരുന്നത് എൺപത് രൂപ കേട്ടോ, എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപ. ഓക്കെ, കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ ജിമിക്കി കണ്ടോ, ഇങ്ങനെ ഒരു കിളിക്കൂട് പോലെ ഉള്ളൊരു ജിമിക്കി കണ്ടോ. റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപ. ബാക്ക് പോർഷൻ ഞാൻ ഒപ്പം തന്നെ കാണിക്കുന്നുണ്ട് കണ്ടല്ലോ. മൂന്ന് ടൈപ്പ് ജിമിക്കി, അതേപോലെ ബാക്കി സ്റ്റഡുകളാണുള്ളത്. പിന്നെ വരുന്നത് ഒരുപാട് പേര് നോസ് പിൻസ് ചോദിച്ചിരുന്നു. നോസ് പിൻസ് നമ്മുടെ അടുത്ത് വൈറ്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് സെക്കൻഡ് സ്റ്റഡും നമുക്ക് വൈറ്റ് അവൈലബിൾ ആണ്. ഒരു മെറൂൺ കളറും അവൈലബിൾ ആണ് കേട്ടോ. സെക്കൻഡ് സ്റ്റഡുകളും വൈറ്റും മെറൂൺ കളറും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെയുള്ള ഇതാ ഈ ഒരു സ്റ്റഡ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപ കേട്ടോ. എഴുപത് രൂപ. കണ്ടല്ലോ, അത്യാവശ്യം ഇതിൻ്റെ കാലിനൊക്കെ നീളമുള്ളത് കൊണ്ട് നമുക്ക് കാതിലിടുമ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാവില്ല. നെക്സ്റ്റ് വരുന്നത് ബട്ടർഫ്ലൈ. കണ്ടില്ലേ, ഇതുപോലെ ഒരു ബട്ടർഫ്ലൈ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. ബട്ടർഫ്ലൈ ഈ സ്റ്റഡും ഇതേപോലെ ബട്ടർഫ്ലൈ ഹാങ് ചെയ്ത് വരുന്നത് എഴുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചതാണ് സൂചി നൂലും. കണ്ടോ, സൂചി നൂലിൻ്റെ മൂന്ന് വെറൈറ്റീസ് ആണുള്ളത്. ഈ ഒരു മോഡൽ ഇത് സ്റ്റോൺ വെച്ചതാണ്. ഇതിന് എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് വേറൊരു മോഡൽ, ഇതിനും എൺപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതേപോലെ ഒരു മുട്ട് പോലെ വരുന്നത് മൂന്ന് ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ മുട്ട് പോലെ വരുന്നതിന് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ മറ്റേത് രണ്ടും എൺപത്തഞ്ചും ഈ മുട്ട് പോലെ വരുന്നതിന് എഴുപത്തഞ്ചും. ഓക്കെ, മൂന്ന് ടൈപ്പിലാണ് നമുക്ക് സൂചി നൂലും കമ്മൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു മിഞ്ചി ഉണ്ടോന്ന്. മിഞ്ചി ഉണ്ട്. ഒരു പെയർ, രണ്ട് പെയറാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പെയർ നാൽപ്പത് രൂപയാണ് കേട്ടോ. ഒരു പെയർ നാൽപ്പത് രൂപ, അതായത് രണ്ടെണ്ണം നാൽപ്പത് രൂപ. ഓക്കെ, രണ്ട് പെയറാണ് ഇപ്പോൾ ഉള്ളത്. മിഞ്ചി രണ്ടെണ്ണം നാൽപ്പത് രൂപ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഹാൻഡ് ചെയിൻ. ഇത് ഇതുപോലെ നമ്മുടെ ചെറിയ കുട്ടികൾക്ക് പറ്റിയ, വലിയ ആൾക്ക് പറ്റിയ ഒരാ ഒരു ടൈപ്പും ഉണ്ട് കേട്ടോ. ഇതാ ഇത് റിങ് വിത്ത് ഹാൻഡ് ചെയിൻ ആയിട്ടുള്ളതാണ്, ചെറിയ കുട്ടികൾക്ക് പറ്റിയത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ആണ്. ബ്രേസ്ലെറ്റ് കളക്ഷൻസിൽ ഫസ്റ്റ് ഇതാണ് കേട്ടോ. ഇതൊരു ഹാർട്ട് ഷേപ്പ് ഹാങ് ചെയ്ത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു മോഡലിൽ വരുന്നത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഈ ഹാർട്ടിൻ്റെ ഇതേപോലത്തതും വരുന്നത് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, ഇതൊരു ഹാർട്ട് ഷേപ്പിൽ ഒരെണ്ണുള്ളൂ. ഈ ഒരു മൾട്ടി സ്റ്റോൺ വരുന്ന ഈ ടൈപ്പിലുള്ളതിൻ്റെ പാദസരം നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അത് മൂന്ന് പീസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വരുന്നത് ഇത് എൺപത്തഞ്ച് രൂപ. പിന്നെ ഇതാ ഈ ഒരു റെഡ് ഹാങ്ങിങ് ആയിട്ട് വരുന്ന മാലയും പാദസരമൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് മാലയുടെ കൂടെ ഈ കൈ ചെയിൻ പെയർ ചെയ്യുമ്പോൾ മുന്നൂറ് രൂപയായിരുന്നു. ഇതിൻ്റെ തന്നെ മാലയുണ്ട്. പിന്നെ പാദസരം നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് തൊണ്ണൂറ് രൂപ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്രേസ്ലെറ്റ്. ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ. അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള വേറൊരു ബ്രേസ്ലെറ്റും നൂറ്റി അമ്പതിൽ അവൈലബിൾ ആണ്. ഇതാ കണ്ടോ, ഈ ഒരു മോഡൽ ബ്രേസ്ലെറ്റ്. ഇത് നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത്. നൂറ്റി അമ്പത് കേട്ടോ, നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സൂഫി സ്റ്റോൺ റിങ്. ഇത് നമ്മൾ ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, അൻപത്തഞ്ച് രൂപ. ഓക്കെ, അമ്പത്തഞ്ച് രൂപയാണ് ഈ സൂഫി സ്റ്റോണിൻ്റെ റിങ്ങുകൾക്കെല്ലാം റേറ്റ് വരുന്നത്. ഇതേ ബ്ലാക്ക്, അതുപോലെ തന്നെ ബ്ലാക്ക്, പിന്നെ യെല്ലോ, പിന്നെ ഒരു റെഡിഷ് പിങ്ക്, പിന്നെ ഇതൊരു റോസ്, ഗ്രീന്, റെഡ്, ഇതൊക്കെ ചെറിയതാണ്. പിന്നെ ഓവൽ ഷേപ്പിലുള്ള ബ്ലൂവും ഗ്രീനും, പിന്നെ ഇതൊരു ബ്ലൂ. അങ്ങനെ ഇത്രയും ഐറ്റംസിനാണ് അമ്പത്തഞ്ച് രൂപ. ഇതുപോലെ ഈ വരുന്ന ഐറ്റംസിനെല്ലാം അറുപത് രൂപയാണ് കേട്ടോ. ഇതെല്ലാം അറുപത് രൂപയാണ്. സൈസ് നിങ്ങൾ പറഞ്ഞാൽ മതി, ഓരോന്നിൻ്റെയും സൈസ് നമ്മൾ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് നിങ്ങൾ പറഞ്ഞാൽ നമ്മളത് ആ സൈസിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തു തരാം. ഓക്കെ, കണ്ടോ, ഇത് വൈറ്റ്, ഇത് പിങ്ക് ആൻഡ് ഗ്രീന്, ഇത് പിങ്ക്, ഇത് ഫുൾ വൈറ്റ് ആണ്. ഇതിൽ ഫുൾ വൈറ്റ് ആണ് വരുന്നത് റൗണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയാണ്. ഇതാ, ഇതൊന്നും അഡ്ജസ്റ്റബിൾ അല്ല. ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെയാണ് കേട്ടോ, കണ്ടില്ലേ? ഇതൊന്നും പിന്നെ അഡ്ജസ്റ്റബിൾ അല്ല. അറുപത് രൂപയാണ് കേട്ടോ. ഈ ഇതിനെല്ലാം റേറ്റ് അറുപത് രൂപ, ഇതിനെല്ലാം റേറ്റ് അമ്പത്തഞ്ച് രൂപ. ഓക്കെ, അടുത്തത് വരുന്നത് ബാംഗിൾസ്. ഇതാ, ഇത് ആറ് പീസാണ്. ആറ് പീസിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്, പക്ഷേ നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു മോഡൽ. ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതാ ആറ് സെൻറ്റിമീറ്റർ ഇല്ല, ഏകദേശം അഞ്ച് അഞ്ചേ മുക്കാൽ സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ആറ് സെൻറ്റിമീറ്റർ തികച്ചില്ല, കണ്ടല്ലോ. അഞ്ചര സെൻറ്റിമീറ്ററിൻ്റെ അഞ്ചര സെൻറ്റിമീറ്റർ അഞ്ചേ മുക്കാൽ സെൻറ്റിമീറ്റർ, രണ്ടേ രണ്ടേ നാലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ കണ്ടല്ലോ. ഇത് സൈസ് വരുന്നത് അഞ്ചര, കണ്ടല്ലോ, അഞ്ചര സെൻറ്റിമീറ്റർ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം നൂറ്റി ഇരുപത് രൂപ. ഓക്കെ, ഇതും നൂറ് രൂപ, രണ്ടെണ്ണം നൂറ് രൂപ. ഇതേപോലെ കമ്പി വളഞ്ഞിട്ടുള്ള ഒരു കയർപിരി പോലെ വന്നിട്ടുള്ള ഐറ്റം. ഇത് രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ. ഓക്കെ, ഇതിൻ്റെ ആറര സെൻറ്റിമീറ്ററോളം ഉണ്ട് ഏകദേശം. ഇതാ ആറര സെൻറ്റിമീറ്റർ ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപ രണ്ടെണ്ണം. കണ്ടല്ലോ വളകൾ ഏതെല്ലാമാണെന്ന്. അതുപോലെ ഈ ഒരു മോഡൽ ഗ്രീനും പിങ്കും വൈറ്റും സ്റ്റോൺ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. സൈസ് വരുന്നത് ആറ് സെന്റിമീറ്റർ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. കുറച്ച് പാദസരങ്ങളും ഇനി നമ്മുടെ മാലകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എട്ട് പിടി, പത്ത് പിടി, ആറ് പിടി എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. മുമ്പത്തെ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ടുകൾ അയച്ചു തരിക. അപ്പോൾ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത് പറയും. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവരും വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. Thank you, thank you for watching.